Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മകനെ കണ്ടതിന് ശേഷം പെരുവഴിയിലൂടെ നടന്നു വരുന്ന നമ്മുടെ പ്രകാശന്റെ മുന്നിലേക്ക് ബാലണ്ണൻ ചെല്ലുന്നു. അത് ബാലണ്ണന്റെ വർക്ക്ഷോപ്പിന്റെ അതിലേ ചെല്ലുന്നത്. ആ പ്രകാശ, നിന്നെ കണ്ടിട്ട് കുറെ ആയല്ലോടാന്ന് ചോദിക്കുമ്പോൾ, എൻ്റെ ബാലണ്ണ, എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ വളരെ മോശമാണ് അണ്ണ എന്ന് പറഞ്ഞു. എന്തെങ്കിലും ഒരു ജോലി എനിക്കൊന്ന് അണ്ണൻ സംഘടിപ്പിച്ച് തരണമെന്ന് പറഞ്ഞപ്പം, നീ ആശുപത്രിയിൽ നിന്നൊക്കെ ഇറങ്ങിയതല്ലേ ഉള്ളൂ, ഇനി കുറച്ച് ദിവസമൊക്കെ വിശ്രമിക്കട പ്രകാശ, എന്നിട്ട് പോരെന്ന് ചോദിച്ചപ്പം, എൻ്റെ അണ്ണ എന്നെ കൊണ്ട് വിശ്രമിക്കാനൊന്നും പറ്റില്ല, മരുന്നിനൊക്കെ ഒരുപാട് രൂപയാണ് ചിലവാകുന്നത്. എന്നാൽ ഒരു മാസം മരുന്നിന് 100-300 രൂപ ചിലവാകും. അതെൻ്റെ, പിന്നെ അമ്മയുടെ, പിന്നെ ഇതിൻ്റെയൊക്കെ കൂടെ എന്തെങ്കിലും ഒരു ജോലി സംഘടിപ്പിച്ചേ പറ്റൂ. ഓ എൻ്റെ പൊന്നെ, മെഡിക്കൽ സ്റ്റോർ നിനക്ക് ഓസിന് തുറന്നു വെച്ചേക്കുവാണോ, നിനക്ക് മരുന്ന് തരാൻ ബാലണ്ണൻ എന്നേരം ചോദിച്ച് കളിയാക്കിയേ. പ്രകാശനൊന്നും കേട്ടിട്ട് മൈൻഡാക്കുന്നില്ല. ഏതെങ്കിലും കടയിൽ സാധനം എടുക്കുന്ന ജോലിയാണെങ്കിലും മതി അണ്ണാന്ന് പറഞ്ഞപ്പോൾ, എന്ത് ജോലിയാണെങ്കിലും കുഴപ്പമില്ല, എൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് നടന്നു പോകണം അണ്ണാന്ന് പറഞ്ഞു. എന്തെങ്കിലും ഒരു ജോലി ചെയ്യണം അണ്ണാ എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിർബന്ധം പറയുമ്പോൾ, ഇതൊക്കെ നിനക്ക് കിട്ടിയ ശിക്ഷയാ പ്രകാശ എന്ന് പറഞ്ഞു ബാലണ്ണൻ. അന്നേരം ഈ പ്രകാശൻ ഇങ്ങനെ തുറച്ചു നോക്കും അദ്ദേഹത്തെ. നീ എന്താടാ തുറച്ചു നോക്കുന്നേ? എന്താടാ നീ കല്യാണിയെ മോളായിട്ട് ഇതുവരെ അംഗീകരിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ട് മോളാണെന്ന് പറയാനും പറ്റത്തില്ലല്ലോ, ചില കടങ്ങളൊക്കെ ഉണ്ടെന്ന് നീ പറഞ്ഞല്ലോ. ആ കൊച്ചിനെ മുന്നിൽ പോയി നീ ഒരു ജോലി ചോദിച്ചാൽ മതി പ്രകാശ, നിനക്ക് അവള് ജോലി തരും. അണ്ണാ ദേ, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ വഴി കിടന്ന് പുഴുത്ത് ചത്താലും അവളുടെ കാൽച്ചുവട്ടിലേക്ക് ഞാൻ പോകില്ല, അവളോട് ഒരു രൂപ പോലും ഞാൻ ചോദിക്കില്ലെന്ന് പറഞ്ഞപ്പം, എടാ പറഞ്ഞു പറഞ്ഞു നീ പുഴുത്ത് നാറാറായി, ഇപ്പം നിന്റെ അമ്മയ്ക്ക് പോലും ചെലവിന് കൊടുക്കാൻ പറ്റാണ്ടായില്ലേ നിന്നെ കൊണ്ടെന്ന് ചോദിച്ചു. എൻ്റെ പഴയ സൗഹൃദം വെച്ചിട്ട്, എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ വെച്ചിട്ടാ ഞാൻ നിങ്ങളോട് ഒരു ജോലി തരപ്പെടുത്തി തരാൻ പറഞ്ഞത്. അതിനിടയിലേ അവളുടെ പുരാണം എന്നോട് പാടരുത്, അവളുടെ പേരെന്നോട് പറയരുതെന്ന് പറഞ്ഞപ്പം, കല്യാണി മോള് ജനിച്ചപ്പം മുതൽ നിന്നോട് ഞാൻ പറയുന്നൊരു സത്യമുണ്ട്, ആ സത്യം അന്നും ഇന്നും എന്നും നീ നിഷേധിക്കുന്നതേ ഉള്ളൂ, നിനക്ക് രക്ഷകി അവളെ ആകുള്ളൂ പറഞ്ഞപ്പം, എനിക്ക് അവൾ രക്ഷകി ആവണ്ട, അവൾ ആരെ വേണമെങ്കിലും രക്ഷിച്ചോട്ടെ, നീ എന്നെ എത്ര വേണമെങ്കിലും ദൈവങ്ങൾ പരീക്ഷിച്ചോട്ടെ, ഞാനേ ഇപ്പൊ പറഞ്ഞ് അങ്ങ് തിരിച്ചെടുത്തിരിക്കുന്നു, ഞാൻ അനുഭവിച്ചോളാം കേട്ടോ, ഞാൻ അനുഭവിച്ചോളാം, നിങ്ങളുടെ ജോലിയും വേണ്ട നിങ്ങളുടെ കൂലിയും വേണ്ട, ഒരു മൊണ്ണാങ്കട്ട എനിക്ക് വേണ്ടെന്ന് പറഞ്ഞു പ്രകാശൻ തുള്ളിച്ചാടി അവിടെ നിന്ന് പോണു. അങ്ങനെ പ്രകാശൻ അദ്ദേഹത്തിനോട് വഴക്കുണ്ടാക്കി വലിയ ആള് കളിച്ച് ഇങ്ങനെ വരുന്ന സമയത്ത് അതിലതേ ഒരു കാർ ഇങ്ങനെ കൊണ്ടുവന്ന് നിർത്തുന്നു. പ്രകാശൻ അത് കാണുന്നില്ല. അപ്പൊ ആ കാറിന് തൊട്ടടുത്ത് ഇങ്ങനെ നടന്ന് നമ്മുടെ പ്രകാശൻ പോവുക. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മമ്മയാണ്. അമ്മമ്മ അവിടെ ഇരുന്ന് ഇങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോഴാ പ്രകാശൻ പോയിട്ട് കയറി വരുന്നത്. പ്രകാശൻ കയറി വന്നപ്പം എന്തായി മോനെ, പോയിട്ട് എന്തെങ്കിലും വഴി കിട്ടിയോടാന്ന് ചോദിച്ചപ്പോൾ ഒന്നും ആയില്ല അമ്മേന്ന് പറഞ്ഞു. അമ്മേ നമ്മുടെ കൊച്ചിനെ ഞാൻ കണ്ടു, നമ്മുടെ കൊച്ചിനെ അവന്മാർ തല്ലി ചതച്ചിട്ടേക്കും അമ്മേന്ന് പറഞ്ഞു. എന്തിനാടാ മോനെ എല്ലാവരും കൂടെ കൂടി നമ്മുടെ മോനോട് ഇങ്ങനെ ചെയ്യുന്നത്, ആരാടാ ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് ചോദിച്ചപ്പോൾ അവൻ്റെ സഹ തടവുകാരാണെന്നും പോലീസുകാരാണെന്നും ജയിൽ സൂപ്രണ്ടും എല്ലാവരും ചേർന്ന് വരുന്നവരും പോകുന്നവരും എല്ലാവരും എൻ്റെ കുഞ്ഞിനെ തല്ലുക. പിന്നെ അവൻ്റെ ആദ്യ ഭാര്യയുടെ ആദ്യ ഭർത്താവ്, സോണിയുടെ ഇപ്പോഴത്തെ ഭർത്താവ്, അതുപോലെ തന്നെ രൂപയുടെ ഭർത്താവ് കിരൺ, എല്ലാവരും കൂടെ ചേർന്ന് കാശ് കൊടുത്ത് എൻ്റെ കുഞ്ഞിനെ തല്ലിക്കുകയാണെന്നൊക്കെ പറഞ്ഞു.
എന്താ അമ്മേ നമ്മൾ ചെയ്യേണ്ടതെന്നൊക്കെ ചോദിച്ചു. എടാ മക്കളെ, നമ്മുടെ കുഞ്ഞിനെ ഇനി എന്തെങ്കിലും കൊള്ളാവോടാ എന്നൊക്കെ ചോദിച്ചപ്പം എങ്ങനെയെങ്കിലും എൻ്റെ കുഞ്ഞിനെ അവിടെ നിന്ന് ഇറക്കണോ അമ്മേ, അവനവിടെ കിടന്നാൽ ശരിയാവില്ല എന്ന് പറഞ്ഞു. അപ്പം നീ എന്നതാ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ചിലതൊക്കെ മനസ്സിൽ കണ്ടിട്ടുണ്ടമ്മേ, അതിനനുസരിച്ച് ഞാൻ മുന്നോട്ട് പോകുമെന്നൊക്കെ പറഞ്ഞു. ദാണ്ടേ നിനക്കോ വയസ്സോ 19 ആയില്ലേടാ, പോരാത്തതിന് നിന്റെ നെഞ്ചും ഇപ്പൊ പണി മുടക്കിയിരിക്കുവാ. അതൊക്കെ ഓർമ്മ വേണം ഓരോന്നിന് ഇറങ്ങി പുറപ്പെടുമ്പോ കേട്ടോ മക്കളെ. നീ ആരോടും വഴക്കിനൊന്നും പോയേക്കല്ലേടാ, ആരെയും ചതിക്കാനും നീ പോവണ്ടെന്നും പറഞ്ഞ് അമ്മ ഇങ്ങനെ പറയണു. എന്തെങ്കിലും ഒരു ചെറിയ ജോലി ചെയ്ത് ജീവിക്കാൻ നോക്കണം മക്കളെ എന്നൊക്കെ പറഞ്ഞ് അമ്മ ഉപദേശങ്ങൾ പറഞ്ഞു കൊടുക്കുക. പിന്നെ അതുപോലെ നീ ആരുടെയെങ്കിലും കാല് പിടിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതെൻ്റെ മോനു വേണ്ടി ആയിരിക്കണം എന്നും പറഞ്ഞുകൊണ്ട് അമ്മ ഇനിയെങ്കിലും അവനെതിരെ കേസ് വാദിക്കാൻ ആരും ഉണ്ടാകരുത്, അങ്ങനെ ഒരു അവസരം ഉണ്ടാകരുതെന്ന് പറഞ്ഞപ്പം ഇനി ഓരോരുത്തരും എൻ്റെ മകൻ്റെ നേരെ തല പൊക്കില്ല അത് ഞാൻ ഓർപ്പിച്ചെന്ന് പറഞ്ഞു. ഇതാടാ എനിക്ക് പേടി, നിന്റെ വർത്തമാനം കേട്ടിട്ടാ പേടി. ഇതുവരെ അച്ഛനും മോനും കൂടെ പ്ലാൻ ചെയ്തതൊക്കെ തെറ്റിപ്പോയില്ലേ, ഇനി അങ്ങോട്ട് നീ പ്ലാൻ ചെയ്യുന്നതും തെറ്റിപ്പോവില്ലേടാ, നമ്മുടെ ഭാഗത്ത് തെറ്റുണ്ടടാ എന്നൊക്കെ പറഞ്ഞു. നമ്മൾ അവനെ വിശ്വസിച്ച് ജീവിച്ചു, പക്ഷെ അവൻ നമ്മുടെ ചിറക് അരിയുകയല്ലേടാ ചെയ്തതെന്നൊക്കെ അമ്മ മോനോട് ചോദിക്കുന്നു. ശരിക്കും പറഞ്ഞ കാദംബരിയും രതീഷും കല്യാണിയെയും കിരണിനെയും വണങ്ങി നിന്നതുകൊണ്ട് അവർക്ക് നല്ലൊരു ജീവിതം കിട്ടി. നമുക്കല്ലേടാ ഒന്നിനും പറ്റാതെ പോയത്, നമുക്ക് എന്തെങ്കിലും കിട്ടിയോടാന്ന് ചോദിച്ചപ്പം അമ്മേ ഇനി അത് ജീവിതകാലത്ത് എന്നെ കൊണ്ട് കഴിയുന്ന കാര്യമല്ലെന്നും, പക്ഷേ എൻ്റെ മോന് വേണ്ടിയിട്ട് ഞാൻ ചിലപ്പോൾ അവളുടെയൊക്കെ കാല് പോയി പിടിച്ചെന്ന് വരുമെന്ന് പ്രകാശം പറയണു. അതൊക്കെ കേട്ട് അമ്മ ഇങ്ങനെ വല്ലാതായിരിക്കാം. കാര്യം നടന്നു കഴിഞ്ഞാൽ എൻ്റെ മോനെ ജയിലിൽ നിന്ന് ഇറക്കിക്കഴിഞ്ഞാൽ ഈ പിടിച്ച കാല് ഞാൻ മലർത്തി അടിക്കും, അമ്മ നോക്കിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ദേ പ്രകാശനും അമ്മയും കൂടെ പലതും പ്ലാൻ ചെയ്തുകൊണ്ട് അവിടെ ഇരിക്കുന്നു. അമ്മ ഇപ്പോഴും നല്ല മാർഗത്തിലൂടെ പോകാനാണ് പറഞ്ഞു കൊടുക്കുന്നത്. അമ്മയ്ക്ക് പഴയ അത്ര വിഷമം ഉള്ളിലില്ല, കാരണം പേടിയായി. അങ്ങനെ അമ്മ നീ എല്ലാം സൂക്ഷിച്ച് ചെയ്യണമെന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോയി. പ്രകാശൻ അതിനെപ്പറ്റി ആലോചിച്ചുകൊണ്ടിരിക്കാം. ഇതിനുശേഷം പിന്നീട് കാണിക്കുന്നത് ആ അജ്ഞാതയായ ആൾ വന്ന് നമ്മുടെ പ്രകാശിൻ്റെ ഒരു ഫോട്ടോ എടുത്തിരുന്നു. ആ ഫോട്ടോ എടുത്ത് പ്രകാശിൻ്റെ ഫോട്ടോ ഇങ്ങനെ മാറി മാറി നോക്കിക്കൊണ്ട് അങ്ങനെ ഇരിക്കുന്നു. അതിനുശേഷം സോണി, അങ്ങനെ ഓരോരുത്തരുടെ ഫോട്ടോ എടുത്ത് ഈ പെണ്ണിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ രാഹുലിനെയാണ്. രാഹുൽ ഇങ്ങനെ ആശുപത്രിയിൽ ഇങ്ങനെ കിടക്കുവാണ്. അപ്പോൾ ശാരിയാണ് തൊട്ടരികിലിരുന്ന് നോക്കുന്നത്. എൻ്റെ ജീവിതം തകർത്തിട്ട് അവൻ കിടന്ന് ഉറങ്ങുകയാണെന്ന് പറഞ്ഞുകൊണ്ട് ശാരി ഇങ്ങനെ നോക്കിക്കൊണ്ട് അങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ ശാരി ഇങ്ങനെ തുറിച്ച് നോക്കിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കും രാഹുൽ കണ്ണ് തുറന്ന് ശാരിയെ നോക്കി. നീ എന്താ എന്നെ ഇങ്ങനെ നോക്കുന്നോന്ന് ചോദിച്ചു. ഏ ഒന്നുമില്ല എന്നും പറഞ്ഞിങ്ങനെ ഇരിക്കുന്നു. പിന്നെ ഞാൻ എങ്ങനെ നിങ്ങളെ നോക്കണം, ഒന്ന് പറഞ്ഞു തന്നാൽ നന്നായിരുന്നു എന്ന് ശാരി പറഞ്ഞപ്പം നിനക്ക് എന്താ ശാരി പറ്റിയത്, നീ എന്താ ഇങ്ങനെയൊക്കെ, നീ എന്താ എന്നോട് ഇങ്ങനെയൊക്കെ ചോദിച്ചപ്പോൾ എനിക്ക് പറ്റിയത് എന്താണെന്ന് പറഞ്ഞു തരണോടോ എന്ന് ചോദിച്ചു. രാഹുൽ ഇങ്ങനെ നോക്കുക കേട്ടോ, ഇവക്ക് എന്തൊക്കെയോ മനസ്സിലായി എന്നുള്ളൊരിതിൽ. എൻ്റെ തല അടിച്ച് പൊട്ടിച്ചിട്ട് നിന്റെ ദേഷ്യമൊന്നും മാറിയില്ലേന്ന് ചോദിച്ചപ്പം ഇല്ല, തീർന്നില്ല, അത് തീരണമെന്നുണ്ടെങ്കിലേ നിങ്ങളുടെ കഴുത്തിന് പിടിച്ച് ഞെക്കണം, നിങ്ങളെ കൊല്ലണം എന്നൊക്കെ ഇങ്ങനെ ശാരി പറഞ്ഞു. നിനക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞ് ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അതേ മകൻ അങ്ങോട്ടേക്ക് വന്നു. അതായത് മരുമകനെ കണ്ടപ്പോഴേക്കും അമ്മ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. രാഹുലിന്റെ മുഖം കനത്തു. അപ്പം മോളെവിടെ മോനെ എന്ന് ചോദിച്ചപ്പം ഇങ്ങോട്ട് വന്നപ്പോഴേ ഒരു തളർച്ച തോന്നി, ഞാൻ ആ റെസ്റ്റോറൻറ്റിൽ ഇരിക്കാൻ പറഞ്ഞു. പെട്ടെന്ന് എന്താണെന്നറിയില്ല, ഒരു ഉപ്പിട്ട നാരങ്ങ വെള്ളവും മേടിച്ചു കൊടുത്തു എന്ന് പറഞ്ഞു. അപ്പോൾ കുഴപ്പമൊന്നെങ്കിലും ഉണ്ടോ മോനെ എന്ന് ശാരി ചോദിച്ചപ്പോൾ ഇല്ലമ്മേ കുഴപ്പമൊന്നുമില്ല, കുഴപ്പം വല്ലതും ഉണ്ടെങ്കിൽ ഇത് ഹോസ്പിറ്റലിലല്ലേ, വിഷമിക്കണ്ട, അവളിപ്പോൾ വന്നോളും എന്ന് പറഞ്ഞ് മനു ഇങ്ങനെ നിൽക്കണം. അച്ഛനിപ്പോൾ എങ്ങനെയുണ്ട് അമ്മേ എന്ന് ചോദിച്ചപ്പം അച്ഛനിങ്ങനെ തുറച്ചു നോക്കിക്കൊണ്ട് നിൽക്കുമല്ലേ ദേഷ്യം കൊണ്ടേ. ഒരു കുറവും ഇല്ല, എഴുന്നേറ്റ് നിന്ന് പിച്ചും പേയും പറയാ എന്നും പറഞ്ഞ് അങ്ങനെ പറഞ്ഞു. അപ്പം അത് കേട്ടപ്പോൾ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മനു ഒരു ചിരി. എന്താടാ എനിക്കല്ലടാ പറ്റിയത്, ഇവക്കാ പറ്റിയത്, നിന്നു ചിരിക്കൊന്നും വേണ്ടടാ എന്നും പറഞ്ഞുകൊണ്ട് മനുവിനോട് രാഹുൽ പറഞ്ഞപ്പം ഷോ ഇതാരോ എന്തോ ചെയ്തതാ, മനഃപൂർവ്വം തന്നെ ചെയ്തതാ, അതുകൊണ്ടാ കൂട്ടത്തോടെ എല്ലാവർക്കും വട്ടായതെന്നൊക്കെ പറഞ്ഞു മനു. ആകെ ഇപ്പോ വീട്ടിൽ നോർമലായിട്ടുള്ളത് ഞാനും സരിയും മാത്രമാ എന്ന് മനു ഇങ്ങനെ പറഞ്ഞപ്പോ ശാരി ഇങ്ങനെ മനുവിനെ നോക്കണു കേട്ടോ. അന്ന് മെന്റൽ ഹോസ്പിറ്റലിൽ നിന്ന് പെട്ടെന്ന് അച്ഛനെ ഡിസ്ചാർജ് ചെയ്തുകൊണ്ട് വരണ്ടായിരുന്നു, എല്ലാം കുഴപ്പമാക്കിയത് അവിടെ വെച്ചാ, 1-2 മാസം അവിടെ കിടത്തിയാൽ മതിയായിരുന്നു എന്നൊക്കെ മനു ഇങ്ങനെ പറഞ്ഞപ്പം എടാ നാണം കെട്ടവനെ, ഷോക്ക് തന്ന ചങ്ങലക്കിടേണ്ടത് നിന്നെയോടാ എന്ന് രാഹുൽ അന്നേരം മനസ്സിൽ പറയുവാണേ. കണ്ടോ കണ്ടോ നല്ല കാര്യങ്ങൾ പറഞ്ഞപ്പോ എന്നെ ദേഷ്യത്തിൽ നോക്കുന്നത് കണ്ടോ എന്നും പറഞ്ഞു മനു. അപ്പൊ ഇങ്ങേരെ ഒന്നുകൂടി കൊണ്ടുപോയി ഷോക്ക് അടിപ്പിക്കണം മോനെ, എങ്കിലേ ഇങ്ങേര് നേരെ ആവത്തുള്ളൂ എന്ന് ശാരി പറഞ്ഞപ്പോ എനിക്ക് കുഴപ്പമൊന്നുമില്ല, കുഴപ്പമുള്ള ചില ആൾക്കാർ വന്ന് എന്നെ കുഴപ്പത്തിലാക്കുകയാണെന്ന് പറഞ്ഞു. അപ്പം മിണ്ടാതെ അവിടെ കിടക്കാൻ നോക്ക്, അല്ലെങ്കിൽ മയക്കാനുള്ള മരുന്ന് ഇഞ്ചക്ട് ചെയ്യാൻ ഞാൻ നേഴ്സിനോട് പറയും എന്ന് പറഞ്ഞു ശാരി. എന്നാ പിന്നെ നീ അതെങ്കിലും താ, ഞാനൊന്ന് മയങ്ങട്ടെ എന്ന് രാഹുൽ പറയണു. അപ്പൊ അങ്ങനെ താൻ ഉറങ്ങണ്ടടോ എന്ന് മനസ്സിൽ ശാരി പറയണു. അപ്പോൾ അമ്മേ ദേ എനിക്കിതൊന്നും കാണാനും കേൾക്കാനുള്ള ശക്തിയില്ല, ഞാൻ അത്രത്തോളം നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്, ആ നിങ്ങൾക്കിങ്ങനെ ഒരു തിരിച്ചടി കിട്ടുമ്പോൾ എനിക്കത് സഹിക്കാൻ പറ്റണില്ല അമ്മേ എന്നും പറഞ്ഞു മകൻ്റെ വക കുറേ ഡയലോഗ്. മോനെ നിനക്ക് ഇത്രത്തോളം സ്നേഹമുണ്ടെന്ന് ഞങ്ങൾക്കറിയാം, അമ്മ എന്ത് ചെയ്യാനാ മോനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ശാരി നിൽക്കണു. അയ്യോ അമ്മ വിഷമിക്കണ്ട, കുഴപ്പമില്ല കുഴപ്പമില്ല, ഈ കിടക്കുന്ന ഒരു അസുഖക്കാരനല്ലേ, അപ്പൊ പിന്നെ എനിക്ക് പ്രശ്നമൊന്നുമില്ലെന്നും പറഞ്ഞുകൊണ്ട് മനു അവിടെ നിന്ന് അങ്ങ് പോയി. മനു അങ്ങ് പോയപ്പോൾ നീ അവൻ്റെ വാക്കൊന്നും കേൾക്കരുതെന്ന് ശാരിയോട് രാഹുൽ പറഞ്ഞപ്പോൾ മിണ്ടി പോകരുത്, എൻ്റെ മനുമോനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞ് ഇനി ഞാൻ നിങ്ങളുടെ തലക്കടിക്കും നോക്കിക്കോ എന്ന് പറഞ്ഞുകൊണ്ട് ശാരി ഇങ്ങനെ അയാളെ പറഞ്ഞ് പേടിപ്പിച്ച് അവിടെ നിർത്തിയിരിക്കുന്നു. അങ്ങനെ ആ ഒരു സിറ്റുവേഷൻ കഴിഞ്ഞു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നതോ നമ്മുടെ റോണിയേട്ടൻ അതിൽ നടന്നു വരുമ്പോൾ പുതിയ കല്യാണ പെണ്ണും അമ്മയും കൂടെ അതിലെ വരുന്നു. അമ്മ ഇതേ റോണിയേട്ടൻ എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തി കാണിച്ചു കൊടുക്കുക. ആഹാ ഇതാരാ ഇത്, ഞങ്ങളിപ്പോൾ റോണിയേട്ടനെ കുറിച്ച് സംസാരിച്ചുകൊണ്ട് വരുമായിരുന്നു എന്നും പറഞ്ഞ പെണ്ണ് പറയുവാണേ. അപ്പൊ തന്നെ കാണുകയും ചെയ്തല്ലോ എന്ന്. അപ്പൊ മോനെന്താ ഇവിടെ എന്ന് ചോദിച്ചപ്പം എൻ്റെ ഒരു ഫ്രണ്ടിനെ ഇവിടെ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്, ആക്സിഡന്റാ, ഒന്ന് കാണാൻ വേണ്ടിട്ട് പോവുമായിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ആ ഒരു ഇതെല്ലാം പറഞ്ഞു. പിന്നെ ബൈക്ക് ആക്സിഡൻറ്റാ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ശരിയാ ഇപ്പോഴത്തെ ആമ്പിള്ളേർക്ക് അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറഞ്ഞു. എന്തായാലും റോണിയേട്ടനെ കണ്ടത് നന്നായി, പിന്നെ എൻ്റെ ബന്ധുക്കളൊക്കെ റോണിയേട്ടനെ പരിചയപ്പെടണമെന്നും പറഞ്ഞുകൊണ്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ പറഞ്ഞു. അത് കേട്ടപ്പോഴേക്കും ഞെട്ടി. അവരൊക്കെ പലതും മോനോട് പറഞ്ഞു തരും, അതിനൊന്നും മോൻ ചെവി കൊടുക്കണ്ട കേട്ടോ എന്ന് അമ്മ. അല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആരെയും ഞാൻ കൂടെ കൂട്ടത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ മനു, ബന്ധം വേറെ ബിസിനസ് വേറെ, രണ്ടും കൂടി ഒരിക്കലും ഞാൻ കൂട്ടിക്കുഴയ്ക്കാറില്ല എന്നൊക്കെ മനു ചിരിച്ചുകൊണ്ട് ഇവരിതൊക്കെ നിന്ന് കേൾക്കുക കേട്ടോ. ആർക്കെങ്കിലും 10-ഓ 50,000 കടമായിട്ട് കൊടുക്കാൻ പറഞ്ഞാൽ കൊടുക്കുന്നതിലൊന്നും തെറ്റില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നിൽക്കുക.
പക്ഷേ ഒരാളെ കൂടെ കൂട്ടുമ്പം അയാൾക്ക് അതിനുള്ള അർഹതയുണ്ട് എന്ന് നമുക്ക് ആദ്യം ബോധ്യപ്പെടണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കും. അപ്പോഴേക്കും മനു അതിലിതിലൊക്കെ നോക്കും, ആരെങ്കിലും കാണുന്നുണ്ടോ കേൾക്കുന്നുണ്ടോ എന്നുള്ളത്. എന്നാ പിന്നെ റോണിയേട്ടൻ നമുക്ക് എല്ലാവരും ഒന്ന് പരിചയപ്പെടാമെന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചുകൊണ്ട് പോകും കേട്ടോ. മനു പേടിച്ച് വിറച്ചാ പോണേ. അപ്പോൾ അങ്ങനെ ദേ ഇപ്പൊ തന്നെ ഞാൻ വരണോ, എല്ലാവരുടെയും മുന്നിൽ എന്നെ കൊണ്ട് പ്രദർശിപ്പിക്കണോ മോളൂന്, ഇങ്ങനത്തെ ശീലങ്ങളൊന്നും നല്ലതല്ല മോളു എന്നും പറഞ്ഞുകൊണ്ട് എപ്പോഴും നമ്മൾ മറ്റുള്ളവരുടെ ബുദ്ധിമുട്ടുകൾ കൂടി മനസ്സിലാക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ അതെന്താ അങ്ങനെ, എന്നാ പിന്നെ റോണിയേട്ടൻ പൊക്കോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിർബന്ധിക്കുന്നു. വേണ്ട, ഞാനിപ്പോൾ എന്തായാലും നിരാശപ്പെടുത്തുന്നില്ല, ഞാൻ വരാം, നിങ്ങൾ വാ നമുക്ക് പോകാം എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിർബന്ധിച്ച് ഇവരെ മനു വിളിച്ചുകൊണ്ട് പോവാം. എൻ്റെ ഈശ്വര, ഇതൊക്കെ ആരുടെയെങ്കിലും കണ്ണിപ്പെട്ട തീർന്നു എന്ന് പറഞ്ഞു. അന്നേരത്തേക്ക് മനുവിൻ്റെ മുഖമൊക്കെ വല്ലാതിരിക്കുന്നു. മോൾ നിർബന്ധിക്കണ്ടായിരുന്നു, ഇപ്പൊ കണ്ടോ ആ മോൻ്റെ മുഖം കണ്ടോ, റോണി മോൻ ആകെ സങ്കടമായിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇവര് അത് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. ഈ സമയത്താണ് സരിയു അതിലെ വരുന്നത്. പെട്ടെന്ന് ഏതോ ഒരു മുറിയിൽ കയറി അങ്ങോട്ട് ഒളിച്ചു. ഇപ്പൊ ശാരിയും സരിയും കൂടെ വരുന്നു. ഇവർ രണ്ടുപേരും കൂടെ അങ്ങോട്ടേക്ക് പോകണം. ഈ സമയം ഇവർ തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞപ്പോൾ റോണിമോനെ കണ്ടില്ല. അയ്യോ റോണിമോനെ കണ്ടില്ലല്ലോ, റോണിമോനെ എവിടെ പോയി എന്ന് പറഞ്ഞുകൊണ്ട് ഇവരെ ചുറ്റുപാട് നോക്കുക കേട്ടോ. ആ സമയത്ത് അവർ രണ്ടുപേരും കൂടി, അതായത് ശാരിയും സരിയും കൂടെ അതിലങ്ങ് നടന്നു പോയി. അപ്പോഴാണ് മനുവിന് ശ്വാസം നേരെ വീണത്. പിന്നെ ഇവർ നോക്കിയപ്പോൾ ദേ റോണിമോൻ വരുന്നു. അപ്പോൾ പെട്ടെന്ന് ഫോൺ എടുത്ത് ചെവിയിൽ വെച്ചുകൊണ്ട് ഇങ്ങനെ ഒന്നും അറിയാത്തതുപോലെ വരുവാ. മോനെന്തോ കോള് വന്നതാ എന്നും പറഞ്ഞുകൊണ്ട് അവർ നിന്ന് പറയണു. ആ അത് വിമാനം വഴിയല്ലേ വരുന്നത്, അത് 1-2 മാസമൊക്കെ എടുക്കും എന്നൊക്കെ പറഞ്ഞ് ഫോണിലൊക്കെ ഇങ്ങനെ പറഞ്ഞു. ദുബായ് എയർപോർട്ടിൽ ഇറക്കിയാൽ മതി. ആ ശരി ശരി എന്ന് പറഞ്ഞുകൊണ്ട് ഒന്നും അല്ലാത്ത പോലെ ഫോണും കട്ട് ചെയ്തു. ഞങ്ങൾക്കൊപ്പം വന്ന ആൾ പെട്ടെന്ന് മാഞ്ഞു പോയപ്പോൾ ഞങ്ങൾ ശരിക്കും ഞെട്ടിപ്പോയെന്ന് പെണ്ണും പറഞ്ഞു. അത് കേട്ട് മനു ഇങ്ങനെ ഇനിയിപ്പോൾ കല്യാണം കഴിഞ്ഞല്ലേ അങ്ങോട്ടൊക്കെ പോകാൻ പറ്റൂ, അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെയുള്ള വിളികളൊക്കെ വരും, അത് ഒഴിവാക്കാൻ പറ്റാത്തതാണെങ്കിൽ അറ്റൻഡ് ചെയ്തേ പറ്റൂ എന്ന് മനു. ആ അത് ശരിയാ, അത് മോൻ പറഞ്ഞത്, എന്നാൽ പിന്നെ നമുക്ക് പോകാം മോനെ എന്ന് പറഞ്ഞുകൊണ്ട് അവർ മൂന്ന് പേരും കൂടെ പോണു. അങ്ങനെ അവർ മൂന്ന് പേരും കൂടെ പോയ സമയത്ത് ദേ നമ്മുടെ താര അവിടേക്ക് ഓട്ടോയിൽ വന്നിറങ്ങുന്നു. ഈ താരയുടെ മുന്നിലേക്കാണ് ശാരിയും അതുപോലെ സരയും കൂടി ചെല്ലുന്നത്. താരയെ ശാരി കണ്ടു. ശാരിയുടെ ചങ്ക് ഇടിച്ചിങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും സരയുവിന് ഭയങ്കര കലിപ്പ് താരയെ കണ്ടതും. താരയെ നോക്കി താര ഇങ്ങനെ സരയുവിനെ നോക്കി ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു. താരയെ കണ്ട കലിപ്പിൽ സരയു ഇങ്ങനെ അമ്മയെ നോക്കുന്നു, അമ്മ വെപ്രാളത്തിൽ മോളെ നോക്കുന്നു. അപ്പൊ അങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷൻ കാണിച്ച് ഇന്നത്തെ കഥയും അവസാനിച്ചു. അപ്പൊ എല്ലാവരും കാത്തിരുന്ന് കാണുമല്ലോ അല്ലേ? എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും 1000 നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye.